ഇതാണ് റബ്ബറും കായ്. ആരും കണ്ടിട്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ റബ്ബർ മരത്തിനുണ്ടാകുന്ന റബ്ബറിൻ്റെ കായ്. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മളെ വീട്ടിൻ്റെ അരുവത്തിലെ ഒരു റബ്ബർ തോട്ടത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല. ഇത് ടാപ്പിംഗ് എല്ലാം നിർത്തി ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട്. അപ്പോൾ ടാപ്പിംഗ് നിർത്തിക്കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ ചിരട്ടകളൊന്നും വെക്കാൻ പാടില്ല. ഇതിനൊക്കെ ചിരട്ടകളെല്ലാം വെച്ചാൽ ഇതാ ഇതിനകത്ത് കൊതുകുകൾ വന്നെല്ലാം മുട്ടയിടും. അപ്പോൾ നമുക്ക് കുറേ കൊതുകെല്ലാം വളരെയധികം കൂടും. അപ്പോൾ നമ്മൾ ചിരട്ടകളൊന്നും ഇതാ ഇതേപോലെ വെക്കാൻ പാടില്ല. അഥവാ വെക്കുന്നുണ്ട് ഇതാ ഒന്നുകിൽ ഇതേപോലെ വെക്കുക. ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊതുകൊന്നും അതിനകത്ത് മുട്ടയിടില്ല. ഇല്ല പിന്നെ ചിരട്ടകളെല്ലാം എടുത്ത് വെക്കുക. ഇതെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൽ ഓരോന്ന് മാത്രം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ചേട്ടാ ഈ വെച്ചിട്ടുള്ളതെന്ന്. അപ്പം ഇതാണ് തോട്ടം. ഈ തോട്ടത്തിൽ എങ്ങനെയാണ് നമ്മൾ ഇല്ലേ നോക്കട്ടെ. ഇതെല്ലാം നല്ല പാങ്ങിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ തോട്ടത്തിൽ ഇപ്പം മഴയായതുകൊണ്ട് തന്നെ പുല്ലെല്ലാം മുളച്ച് വരുന്നുണ്ട്, കാടെല്ലാം മുളച്ച് വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പം ഇതിപ്പം കൊട്ടയിടാൻ ഇനിയൊരു മഴയും കൂടെ ചെറുങ്ങനെ നിൽക്കൂലേ. അപ്പം മഴ ചെറുങ്ങനെ നിൽക്കുമ്പോൾ ഈ മരങ്ങളെല്ലാം പ്ലാസ്റ്റിക് റെയിൻ ഗാർഡ് ചെയ്യാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ ഈ റബ്ബറെല്ലാം പൊട്ടിയിട്ടുണ്ടോയെന്നെല്ലാം നോക്കുന്നുണ്ട്. ഇതാ അങ്ങാടെ കാറ്റത്ത് പൊട്ടി വീണിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാ ഇതെല്ലാം ഇങ്ങനെ വെച്ചുകൂടാ, ഇതിനകത്തെല്ലാം കൊതുക് മുട്ടയിടും. എന്താ ഇതിപ്പം കുറച്ച് ദിവസമായി ഇതിങ്ങനെ. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഇതെല്ലാം തിരിച്ചു വെക്കുക. ഇവിടെ ഇപ്പം റബ്ബർ തോട്ടത്തിൽ വന്നതേ ഇല്ല. എൻ്റെ കൈക്ക് കണ്ടോ കൊതുക് കുത്തിയിട്ട് കണ്ടോ, അത്രയും കൊതുകാണ് റബ്ബർ തോട്ടത്തിൽ എപ്പോൾ ഉണ്ടാകുന്നത് കണ്ടോ കൊതുക്. അപ്പോൾ ഈ കൊതുകെല്ലാം ഇങ്ങനെ പെരുകാൻ തന്നെ കാരണം ഇതാ റബ്ബറിൻ്റെ ചിരട്ടകളൊന്നും നേരെ വേണം കമിച്ച് വെക്കാത്തെല്ലാം കൊണ്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ കമിച്ച് വെച്ചിട്ട് ഇതാ ഇത് നല്ലോണം കൂത്താടികളെല്ലാം വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിൽ നല്ലോണം കൂത്താടികളെല്ലാം ഉണ്ട്. അപ്പം റബ്ബറിൻ്റെ ഈ റബ്ബറില്ലവരും എല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഇതേപോലെ ഇങ്ങനെ വെക്കാൻ പാടില്ല. ചിരട്ട ഒന്നുകിൽ എടുത്ത് വെക്കുക, ഇല്ലെങ്കിൽ അത് കമിച്ചൊക്കെ അങ്ങ് വെക്കുക. ഇത് കണ്ട ഒരു ഈ പ്രാവശ്യത്തെ മഴയത്തും കാറ്റത്തെല്ലാം കൂടിയിട്ട് പൊട്ടിയതാണ് റബ്ബർ. ഇതെല്ലാം അങ്ങ് എത്തിയ റബ്ബറാണ് കണ്ടോ. ഇതെല്ലാം വെട്ടി നാശകശാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മ വീട്ടിൻ്റെ അടുത്തിലെ ആയതുകൊണ്ട് നമ്മ തന്നെ കമിച്ച് വെക്കുകയാണ്, കണ്ടില്ലേ?
കണ്ടോ, അതിനകത്ത് കൂത്താടി ഉണ്ട് കണ്ടോ. സൂക്ഷിച്ച് നോക്കിയാൽ ചിലപ്പം കാണാൻ പറ്റും. കണ്ടില്ലേ? അപ്പം നമ്മൾ ഇതിപ്പം വലിയൊരു തോട്ടമാണ്. ഈ തോട്ടത്തിൽ ഇത്രയും ചിരട്ടകളെല്ലാം കുറേയെല്ലാം മറ്റച്ചായല്ലേ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കമിച്ച് വെച്ചിട്ടില്ലെങ്കിൽ എത്രത്തോളം കൊതുക് പെറ്റ് പെരുകും. ഇതുകൊണ്ട് തന്നെ നമുക്ക് മഴക്കാല രോഗങ്ങളും വരാൻ നല്ലോണം സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യാതെ എല്ലാവരും ഇത് ഉണ്ടെങ്കിൽ ഒന്ന് ഇതേപോലെ മറിച്ചിട്ട് കമിച്ചിട്ടെല്ലാം വെക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞാൻ ഈ ബാക്കിയുള്ള സം പിന്നെ ചിരട്ടകളെല്ലാം ഒന്ന് മറിച്ച് വെക്കട്ടെ കേട്ടോ.